ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പം ആ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിയാന്നല്ലേ മിനിയാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഫേക്ക് ന്യൂസുകൾ ഇങ്ങനെ വാരി വിതറുകയാണ് ഗൈസ് നമ്മളെ പറ്റിയിട്ട്. ഇപ്പോൾ തകർപ്പൻ വീഡിയോസ്, ഛേ തകർപ്പനായിട്ട് ന്യൂസ് ഇങ്ങനെ ഫേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കഥയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് അറിയാനില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ അറിയാണ്ട് ഒന്നും തന്നെ നമ്മളെ പറ്റി അറിയാണ്ട് തന്നെ ഇങ്ങനെ അറിയുന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് മെഹനാസ്. ആളെ നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിടികിട്ടാത്തവർക്ക് വേണ്ടി നമ്മുടെ മരിച്ചുപോയ റിഫ മെഹനുവിന്റെ ഭർത്താവായിട്ടുള്ള മെഹനാസ് ആണിത്. റിഫ മെഹനു കേസൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ? ഇനി ആ കേസ് ഓർമ്മയില്ല അല്ലെങ്കിൽ ആ കേസിനെ കുറിച്ച് കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ കേസ് ഞാനൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ദുബായിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ മലയാളി വ്ലോഗർ റിഫ മെഹ്നുവിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. തിങ്കളാഴ്ച രാത്രിയാണ് ഇരുപതുകാരിയായ റിഫയെ കരാമയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റിഫ ആത്മഹത്യ ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
തിങ്കളാഴ്ച രാത്രി വരെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്ന റിഫയുടെ മരണം ചൊവ്വാഴ്ച പുലർച്ചെയാണ് പുറം ലോകമറിയുന്നത്. രാത്രി ഒന്നരയോടെ താമസ സ്ഥലത്തെത്തിയ ഭർത്താവ് മെഹ്നുവാണ് റിഫയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യു എയിലെ സാമൂഹ്യ പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരിയുടെ നേതൃത്വത്തിൽ ഭർത്താവ് മെഹ്നുവും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ആത്മഹത്യയാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രാത്രി ഒൻപതേ മുക്കാലിന് ഷാർജയിൽ നിന്നും കോഴിക്കോടേക്കുള്ള വിമാനത്തിലാണ് മൃതദേഹം അയച്ചത്. പുലർച്ചെ രണ്ട് അൻപത്തഞ്ചിന് വിമാനം കോഴിക്കോടെത്തും. രണ്ട് ദിവസം മുൻപ് വരെ ഭർത്താവ് മെഹ്നുവിനൊപ്പമുള്ള വീഡിയോ റിഫ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ റിഫ ഇരുപത് ദിവസം മുൻപാണ് ദുബായിലേക്ക് മടങ്ങിയെത്തിയത്. ഫാഷൻ, ഭക്ഷണം, യാത്ര തുടങ്ങിയ വിഷയങ്ങളിൽ വീഡിയോ ചെയ്തിരുന്ന റിഫയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഉണ്ടായിരുന്നു.
അപ്പൊ ഇതാണ് റിഫ മെഹനു കേസ്. അപ്പൊ ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിഫയുടെ ഭർത്താവായിട്ടുള്ള വ്യക്തി റിഫയുടെ മരണശേഷം ഇപ്പൊ പുതിയൊരു കല്യാണം കഴിച്ചിരിക്കുകയാണ്. അതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവൻ അത് അവരുടെ ഇഷ്ടമാണ് കല്യാണം കഴിക്കണോ വേണ്ടേ എന്നുള്ളത്. കല്യാണം കഴിച്ച ആ പെൺകുട്ടിക്ക് പ്രശ്നമില്ലെങ്കിൽ നമ്മളത് വിഷയമാക്കേണ്ട കാര്യമേ അല്ല. അങ്ങനെ പുതിയൊരാളെ കല്യാണം കഴിച്ചതിനെ തുടർന്ന് ഇപ്പോൾ മെഹനാസ് അതിന്റെ വീഡിയോസ് ഒക്കെ കൊണ്ടുവന്ന് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ നാട്ടുകാർ നല്ല രീതിക്ക് എടുത്ത് പൊങ്കാല ഇടുന്നുണ്ട്. അങ്ങനെ പൊങ്കാല ഇടുന്നവരെ കുറിച്ചും പിന്നെ അവരെ കുറിച്ച് ഫേക്ക് ന്യൂസ് ഒക്കെ അടിച്ചിറക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ട വീഡിയോയിൽ മെഹനാസ് വന്ന് മെഴുകുന്നത്. ഇവനെ നാട്ടുകാരെ തെറി വിളിക്കുന്നതിൽ എനിക്ക് കുറ്റമൊന്നും പറയില്ല. കാരണം റിഫയുടെ മരണശേഷം അന്ന് രാത്രിയിൽ തന്നെ എന്റെ റിഫ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് ഇട്ട നാറിയാണ് ഇവൻ. ഇത് കാണുന്ന തലച്ചോറുള്ള ഒരു മനുഷ്യനെ മനസ്സിലാകും ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന്. ഇന്നും ആ കേസ് എങ്ങും എത്തിയിട്ടില്ല. അതിന്റെ ആ ഒരു കേസിൽ റിഫയുടെ അച്ഛനും അമ്മയ്ക്കും നീതി കിട്ടും എന്ന് തന്നെ വിചാരിച്ച് അവരിപ്പോഴും നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവൻ ഇവന്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഹിപ്നോട്ടൈസ് ചെയ്യുകയോ റിഫ റിഫ എന്ന് പറഞ്ഞ് വിളിച്ച് കരയുകയോ അതുപോലെ തന്നെ ഏതാണ്ടൊക്കെ ഒരുപാട് ന്യായീകരണങ്ങളായിട്ട് അന്ന് വന്നതാണ്. പക്ഷെ ഒന്നും തന്നെ ഏറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവൻ കൊണ്ടുവന്ന ന്യായീകരണങ്ങളെല്ലാം പൊളിച്ചു എഴുതുന്ന രീതിയിൽ റിഫയുടെ കുറെ വോയിസ് നോട്ടുകളും അതുപോലെ കുറെ തെളിവുകളും ഒക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നാട്ടുകാരുടെ കുറെ ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ആ പെൺകുട്ടിയെ കൊണ്ട് ഏതാണ്ടൊക്കെ പറയിപ്പിക്കാനൊക്കെ ഇവൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് വന്നിരുന്നൊരു ന്യായീകരണം നടത്തുന്നുണ്ട്. ആ ന്യായീകരണം കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയത്. എന്തായാലും ആ ന്യായീകരണം ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ കുറെ കമന്റ്സ് നമ്മുടെ വീഡിയോസിൽ വന്നിട്ടുണ്ട്. ഓരോരുത്തരും ഒന്നും അറിയാണ്ട് കുറെ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചെങ്കിൽ ഒളിച്ചോടി വന്ന് അങ്ങനെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒളിച്ചോടിയൊന്നല്ല വന്നത്, നിക്കാഹ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പൊ ആരും ഒന്നും അറിയാണ്ട് ഓരോന്ന് പറയരുത്. നമ്മൾ അറിയണ പോലെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇവരങ്ങനെ വന്നതാണ്, ഇവർ ഒളിച്ചോടിയതാണ്, മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടാണ്. മാസ്ക് ഇടുന്നത് പേടിച്ചിട്ടൊന്നുമല്ല, മേനു പറഞ്ഞപ്പോ മാസ്ക് ഇടാൻ വേണ്ടിട്ട്, അതുകൊണ്ട് മാസ്ക് ഇട്ട് വീഡിയോ എടുത്തത്, അല്ലാണ്ട് പേടിയൊന്നുമില്ല. നമ്മളെന്തിനാ പേടിക്കണം, നമ്മുടെ ലൈഫല്ലേ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ മേനോട് കൂടെ എന്നെ കാണുമ്പോ ഒരുപാട് ഫാൻസിനായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. ശരിയാണ്, ഇത്ര നാളും അവരുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവരുടെ ഹാപ്പിനെസ് എല്ലാം കണ്ട് അതിന്റെ ഇടയിൽ പെട്ടെന്ന് എന്നെ കാണുമ്പോ ശരിയാ ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും.
എന്തോന്ന് മെഹനാസിന്റെ കൂടെ മറ്റൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് സങ്കടം വരുമെന്നു? എന്തിന്? ഞങ്ങൾക്ക് എന്തിനാണ് സങ്കടം വരുന്നത്? ഇത് മെഹനാസിന്റെ കൂടെ മറ്റൊരു പെൺകുട്ടിയെ കണ്ടതിന്റെ സങ്കടമല്ല. ഇവൻ റിഫയോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരെ ഇവൻ ഇതുപോലെ വിലസി നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് സഹിക്കുക? ഇവൻ റിഫയെ പൊന്നുപോലെ നോക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെങ്കിൽ വീണ്ടും ആൾക്കാർ ശ്രമിച്ചേനെ. ഇവൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പലതും റിഫയുടെ വോയിസ് നോട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. അതൊക്കെ കേട്ടിട്ട് ഇവൻ ഇങ്ങനെ വെളിയിലിറങ്ങി വിലസി നടക്കുന്ന കാണുമ്പോൾ ആർക്കാണ് സഹിക്കുക? അത് മാത്രമല്ല, ഇപ്പോഴും ആ മകൾക്ക് നീതി കിട്ടും എന്ന് വിശ്വസിച്ച് കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുകയാണ് റിഫയുടെ ഉപ്പയും ഉമ്മയും. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഇവനിങ്ങനെ വിലസി നടക്കുന്ന കാണുമ്പോൾ ആർക്കായാലും ദേഷ്യവും വിഷമവും വരും. അല്ലാതെ ഇവൻ പെണ്ണ് കെട്ടിപ്പോയതിലൊന്നും ആർക്കും ഇവിടെ ഒരു വിഷമവുമില്ല, അതിലൊന്നും ആർക്കും ഒരു കുഴപ്പവുമില്ല. അവൻ എന്തെങ്കിലും കാണിക്കട്ടെ.
ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ നമ്മുടെ ലൈഫ് നോക്കിയാൽ മതി, ഹാപ്പി ആയിട്ട് ജീവിച്ചാൽ മതി, നമ്മൾ ഹാപ്പി ആയിട്ട് ജീവിക്കും. പിന്നെ മേനു ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാലും മേനുവിനെ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. ഈ നിയമപ്രകാരം മേനു ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരെ തെളിഞ്ഞു, എന്നിട്ട് എല്ലാവരും മേനു ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറ്റം പറയുന്നുണ്ട്.
ഒരാൾക്ക് മനസ്സിലാവില്ല ആ പെയിൻ.
അതാ നമുക്ക് നമ്മുടെ ഫീലിങ്സ് നമുക്ക് മാത്രം മനസ്സിലാവുള്ളൂ.
അപ്പൊ മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്ന അവരവരെ അവരവരെ കൾച്ചർ, അതിപ്പം സത്യം എന്തെന്ന് അറിയാതെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ നോക്കുന്നില്ല. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉറപ്പും ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല, കാരണം ഞാൻ എന്താ പറയാ, എന്റെ ഭാഗത്തൊരു ഫോൾട്ട് ഇല്ല എന്നുള്ള നൂറില് നൂറ് ശതമാനം എനിക്ക് ഉറപ്പ്.
നിയമപ്രകാരം മെഹനാസ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞെന്നു. എവിടെ തെളിഞ്ഞു? കോടതി എപ്പോഴാണ് ഇദ്ദേഹത്തിനെ വെറുതെ വിട്ടത്? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. ഈ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഒന്നാം പ്രതിയായിട്ട് ഇവന്റെ പേരാണ് കിടക്കുന്നത്. എപ്പോഴാണ് നിയമപ്രകാരം ഇവനെ വെറുതെ വിട്ടതെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. എന്റെ അറിവിൽ ഈ കേസ് ഇപ്പോഴും ക്ലോസ് ആയിട്ടില്ല. ഇപ്പോഴും നീതിക്ക് വേണ്ടിയിട്ട് റിഫയുടെ അച്ഛനും അമ്മയും കോടതി കയറി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. അത് മാത്രമല്ല, മെഹനാസിന്റെ പേരിൽ ഒരു പോക്സോ കേസ് കൂടിയുണ്ട്. അന്ന് വന്നൊരു വാർത്ത നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വ്ളോഗർ റിഫ മെഹ്നുവിന്റെ ദുരൂഹ മരണത്തിന് ഭർത്താവ് മെഹനാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മെഹനാസിനെ Kozhikode judicial first class magistrate കോടതി തുടരന്വേഷണത്തിനായി രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം അന്വേഷണം ദുബായിലേക്ക് വ്യാപിപ്പിക്കണമെന്ന ആവശ്യവുമായി റിഫയുടെ മാതാപിതാക്കൾ കോടതിയിൽ ഹർജി നൽകി.
പോക്സോ കേസിൽ റിമാൻഡിൽ കഴിയുന്ന മെഹനാസിനെ റിഫയുടെ ദുരൂഹ മരണ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം ഈ കേസിൽ മെഹനാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. കാസർകോട് എത്തിച്ച് തെളിവെടുക്കേണ്ടതിനാലാണ് രണ്ടു ദിവസത്തെ പോലീസ് കസ്റ്റഡി.
കസ്റ്റഡിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് രണ്ട് ദിവസം. കാസർഗോഡ് പോകുന്നുണ്ട്. പിന്നെ അവരെ വീട്ടിലും പോയിട്ട് തെളിവെടുക്കുന്നു.
റിഫയുടെ ഫോൺ ഇതുവരെ മെഹനാസ് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടില്ല. ഈ രണ്ടു ദിവസത്തിനുള്ളിൽ നിർണായക തെളിവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ ഫോണും കണ്ടെത്തണം. അതേസമയം റിഫ മരിച്ചത് ദുബായിൽ വെച്ചായതിനാൽ അന്വേഷണം അവിടേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കോഴിക്കോട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകി.
നമ്മൾ അതിനെ സീസർ മാസ്റ്റർ കണ്ടെങ്കിൽ റൂമും കാര്യങ്ങളും കാണണം. അതിന് ആദ്യം ഫോൺ സീസ് ചെയ്യണം, എന്നിട്ടേ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ത്രീ not സിക്സും ഫോർ നയൻ എയ്റ്റും രജിസ്റ്റർ ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. മറ്റേ കേസുമായിട്ട് ബന്ധമില്ല. ഇത് one sixty five two thousand twenty two എന്നുകൊണ്ട് വേറെ തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് റിഫയെ ദുബായിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം സംഭവിച്ച ഉടൻ തന്നെ ഇതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം റിഫയുടെ മാതാപിതാക്കൾ ഉന്നയിച്ചിരുന്നു. ഭർത്താവ് മെഹനാസ് ഉപദ്രവിച്ചിരുന്നതായി മാതാപിതാക്കൾ പോലീസിൽ പരാതിയും നൽകി. ഈ പരാതി ശരിവെക്കുന്ന റിഫയുടെ നിരവധി ഓഡിയോ സന്ദേശങ്ങളായിരുന്നു പിന്നീട് പുറത്തുവന്നത്. ഇതുൾപ്പെടെ മെഹനാസിനെ ശിക്ഷിക്കാനാവശ്യമായ തെളിവുകളെല്ലാം അന്വേഷണ സംഘം ഇതിനകം തന്നെ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്.
ഈ വാർത്തയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അന്നത്തെ കേസ് ഇതാ ഇതൊക്കെയാണ്. ഇനി ഇവൻ കിടന്ന് ഇങ്ങനെ ന്യായീകരിക്കുന്ന കേൾക്കുമ്പോൾ ഒരു കാര്യം കൂടെ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അന്ന് റിഫയുടെ ഒരു വോയിസ് നോട്ട് പുറത്തു വന്നിരുന്നു. സഹോദരനോട് ഇവൻ ഉപദ്രവിക്കുന്ന കാര്യങ്ങളും ഇവന്റെ കാര്യങ്ങളൊക്കെ റിഫ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഇത്രയൊക്കെ എന്റെ മനസ്സിൽ പോകുന്നില്ലല്ലോ, മെയിനായിട്ട് അതാണ്.
എന്തായാലും അച്ഛൻ്റെ അച്ഛനാണോ പ്രശ്നം എനിക്ക്?
എന്നെ തല്ലുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷയം.
ആണോ? ഞാനില്ല ചോദിച്ചു.
മേധിക അങ്ങനെ ഒന്നും തല്ലിയിട്ടുണ്ടാവില്ലല്ലോ. ഈ വിരലിന്റെ ഈ കൂനില്ലേ, മറ്റേ നമ്മള് ഗുസ്തിയിലൊക്കെ കാണൂലേ ഇത് തല്ലുന്നത്, അതുമായി ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് എടക്ക നമുക്ക് സ്ട്രെയിനുള്ള കൂടുതല ഇവിടെ നടുവില്. നമ്മളെ ശരീരം ഏടെ തളരുന്നോ ആടെയാണ് തല്ലുന്നത്, മനസ്സിലായോ?
ഞാൻ പറയുന്നു കുറെ സംസാരിക്കാൻ പിന്നെ അപ്പൊ ചിന്തിക്കും
മനസ്സിലൊരാളെ വെറുത്താല് അയാളെ ഒന്ന് കൈപ്പിടിക്കാൻ പോലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല, മനസ്സിലാക്ക്. എന്റെ മേനു ഇതിന്റെ ഇടക്ക് ചങ്ങായിന്റെ വീട്ടിൽ പോയപ്പോ അവന്റെ മുമ്പിൽ വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കാൻ വന്നു, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു.
ഉണ്ടാക്കണം. ഞാനിപ്പോ ഞാൻ പറഞ്ഞിട്ട് നമ്മൾ അന്ന് കാഞ്ഞങ്ങാട് പരിപാടിക്ക് പോയപ്പോ കാഞ്ഞങ്ങാട് നിങ്ങൾ നിങ്ങൾ എന്നാ അന്ന് നിങ്ങൾ നന്നായതാണ്.
എനിക്കില്ലേ, എനിക്ക് സത്യം പറഞ്ഞ ഇറിറ്റേഷൻ ആണ്. അന്നും ഞാൻ മേനോട് പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പൊ കാണുന്ന ഇപ്പൊ കാണുന്ന ഇതൊക്കെ നോക്കാനാണ്,
അതേപോലെ കണ്ടില്ല. നീ വീട്ടിൽ പിന്നെ വേറെ ഫോൾട്ട് ഉണ്ടാവും.
അഭിനയിക്കാനാണോ?
കുറച്ചൊക്കെ നമ്മൾ അഭിനയിക്കണം. ഞാൻ
എത്ര കാലം എന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ സഹിക്കലെന്ന് ഞാൻ മനസ്സോണ്ട് വിചാരിക്കാണ്.
കുറച്ച് നീ ചെയ്തോളൂ, സഹിക്കല്ലേ.
ഇരുപത് വയസ്സായിട്ടേ ഉള്ളൂ എനിക്കിപ്പോ. ഇനിയിപ്പോ കാലാകാലം മേന ഇങ്ങനെ തന്നെ ആണെങ്കിൽ വെറുതെ എന്തിനു ഞാനിങ്ങനെ ആളെ മുമ്പ് ഞാനേ മേനോട് ഷൗട്ട് ചെയ്യൂല. അത് നീ മനസ്സിലാക്കുക. എനിക്ക് ആൾക്കാരെ അറിയിച്ചിട്ട് മേനോട് പറയിക്കേണ്ട ആവശ്യമില്ല.
മറ്റുള്ളവർ മുന്നിൽ അല്ല, ഞാനോട് പറയുന്നില്ല.
മേനിപ്പോ ഇപ്പൊ ഈ ഒരു സംഭവം പറഞ്ഞിട്ട് അള്ളാണെ മേനു എൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുമായിട്ട് അതാണ് സത്യം. ഞാൻ മേനായിട്ട് പലർക്കും ചവിട്ടനുസരിച്ച് ഇതേ അവസരം പക്ഷെ ഞാനൊന്നും പറഞ്ഞിട്ട ഇത്ര പോലും ഇത് വലിയ വിഷയമാക്കിട്ട് ആ അതന്നെ എട്ടാം ക്ലാസ്സിലെ കുട്ടിയല്ല.
ചെയ്തോട്ടെ, ഞാൻ ചെയ്തോട്ടെ. വീട്ടിൽ ഞാൻ പറയട്ടെ പറയട്ടെ ഓക്കെ.
അതുകൊണ്ട് എനിക്കിപ്പോ എന്റേതായ കോൺഫിഡൻസ് ഉണ്ടെടാ.
ഇല്ല, ബേബിക്ക് ട്വന്റി വയസ്സായിട്ടുള്ളൂ, ട്വന്റി വയസ്സായിട്ടുള്ളൂ.
ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു ജോബ് ആക്കിയാ മതി.
അതിൽ ഞാൻ പറഞ്ഞില്ലേ,
ആ ജോബിൽ കേറാൻ ജീവിക്കാൻ. എത്രയോ ആള് ഡിവോഴ്സ് ആയിട്ട് ജീവിക്കുന്നുണ്ടല്ലോ.
ഞാൻ പറയട്ടെ, നിങ്ങളോട്
ഈ ഒരു വോയിസ് ക്ലിപ്പിൽ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാം റിഫയെ മെഹനാസ് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെ മെഹനാസിന്റെ കുറച്ച് മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ റിഫ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. ഇതെല്ലാം അന്ന് പുറത്തു വന്നതാണ്. ഇതൊന്നും ആരും മറന്നിട്ടില്ല. എന്നിട്ടാണ് വന്നിരുന്ന് ന്യായീകരിക്കുന്നത്. എന്തായാലും റിഫയുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ നീതി കിട്ടണം എന്ന് തന്നെയാണ് എന്റെ ഒരു ആഗ്രഹം. പിന്നെ ഇവന്റെ ന്യായീകരണങ്ങളൊന്നും അത്ര അംഗീകരിച്ചു കൊടുക്കാനും കഴിയുന്നില്ല. പിന്നെ ഇതിലൊരു വോയിസ് നോട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതായത് മെഹനാസിന്റെ ഒരു ഫ്രണ്ട് ഇസ്മി കായ്സ് എന്ന് പറയുന്ന യൂട്യൂബറെ വിളിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ വിട്ടിരുന്നു. കാര്യം കേട്ടപ്പോൾ കുറച്ച് റെലവെന്റ് ആണെന്ന് തോന്നി. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെയധികം ഗുരുതരമാണ്. ഇവൻ വന്ന് ഈ ന്യായീകരിക്കുന്നതൊക്കെ വെറും പൊള്ളയാണെന്ന് ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എന്റെ ഫ്രണ്ടായിരുന്നു ആദ്യം.
ഉം.
അപ്പൊ അങ്ങനത്തെ ഇവൻ ഇപ്പൊ വലിയ ന്യായീകരിച്ച് ഇവൻ അവളോടെ വന്നിട്ട് വലിയ വീഡിയോയിൽ ഇടുന്നുണ്ടല്ലോ.
ഉം. ഉം.
സത്യാവസ്ഥ അറിയുന്ന ഞങ്ങൾക്ക് അറിയാലോ എന്ത് സംഭവം. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായ? അത്ര വലിയ ന്യായീകരണം അവൻ കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഒരു നാറിയാണ്, അത്ര ഞാൻ പറഞ്ഞത്.
ആ.
കാരണം ഇ- ഇപ്പത്തെ ഓളായിട്ട് റിലേഷൻ ആദ്യമേ ഇവനക്ക് ഉണ്ടായത് ഫസ്റ്റിൽ ഇപ്പൊ മരിക്കുന്നതിന് മുന്നേ ഉള്ള റിലേഷൻ ആണിതല്ലോ, അറിയാം എനിക്ക്.
ഉം.
ആ ഒക്കെ ഉണ്ടായത് ഓൻ എന്നോട് എല്ലാം പറഞ്ഞത് എന്റെ ഒരു. പക്ഷെ തെളിവുകളൊന്നും എന്നിട്ട് അങ്ങനെയല്ല. ഓനെ ഞാൻ വീഡിയോ കോൾ ആക്കുന്ന രണ്ട് ഫോട്ടോ മാത്രമേ ഞാൻ അയച്ചിട്ടുണ്ട്.
ഉം.
ബാക്കിയൊന്നും എന്റെ കയ്യിൽ കിട്ടിയിട്ട് അത് ഒരു അത് രാത്രിക്ക് രാത്രി എത്ര മണിക്കാണ്, പതിനൊന്ന് പന്ത്രണ്ടരലാവും എന്നെ വിളിച്ചത്. അപ്പൊ അന്നേരം ഈ ഒരു ടോക്ക് പറഞ്ഞപ്പോ റെക്കോർഡാക്കാൻ കഴിഞ്ഞിട്ടാ ഞാൻ ഇതാക്കി വെച്ച് മറ്റേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച്.
ഉം. ഉം.
പിന്നെ ഓന് സംസാരിക്കുമ്പോ പറഞ്ഞാൽ ഇൻസ്റ്റയിൽ വന്നിട്ട് മറ്റേ നമ്മളെ വാനിഷ് മോഡ് ഇട്ടിട്ട് വർത്താനം പറയുമ്പോ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ലല്ലോ.
ഉം. ഉം.
ഉം അങ്ങനെയല്ല ഓനാണ്. ഓനിപ്പോ വലിയ നല്ലോനായിട്ട് അഭിനയിച്ച് തന്നെ നിൽക്കുന്നു. പിന്നെ ഓനല്ല ഉം, പറയുന്നില്ല. ഓൻ എന്തായാലും റിഫാനെ പറ്റി എന്നോട് പറഞ്ഞതെന്നറിയാം. റിഫ അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മളാ ഒരു ചെങ്ങായി ഉണ്ടല്ലോ വീഡിയോ ഈ ആ സാധനം അതന്നെ.
അത് കതറിപ്പുരടിയോ?
ഓന്റെ ഓനും പിന്നെ റിഫാന്റെ ഉമ്മ പിന്നെ റിഫാന്റെ ഭയങ്കര വേറെന്തോ ഇല്ലാത്ത റിലേഷനെല്ലാം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എനിക്ക് അതിനാണ് ഓൻ ഇത്ര പിടിച്ച് സപ്പോർട്ട് പിടിച്ചിട്ട് നിൽക്കുന്നത്.
ഉം.
എന്തെല്ലാം കഥ ഒളിമ്പിച്ചെന്നറിയോ? എന്നിട്ട് ഇപ്പൊ നല്ലവനായിട്ട് വരുന്നു. ഇതെല്ലാം കാണുമ്പോ എനിക്ക് തെറ്റ് പോലത്തെ കയറി വരുന്നത് പറയുന്നുണ്ടെങ്കിൽ അത് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ എനിക്കിങ്ങനെ.
ഉം. ഉം.
ഉം. എന്നിട്ട് ഓൻ തന്നെ എന്നോട് പറഞ്ഞു ഓനക്ക് വേറെ റിലേഷൻ അതിന്റെ ഇടയിൽ ഉണ്ടായിന്, അങ്ങനെ പ്രശ്നം പറ്റിയതാണ് എല്ലാം ഓൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓനക്ക് എന്തോ ഇഷ്യൂ ആയിട്ട് പിന്നെ റിഫാന്റെ പേരിൽ എന്തോ ഒരു പ്രശ്നമായി. അങ്ങനെയാണ് ഇതായിട്ട് കൊണ്ട് മരിക്കുന്നെന്തോ പറഞ്ഞത് എന്നോട്. ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ല കഥ കഥ എന്താന്ന്. പിന്നെ വേറെ ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റിലെ ഒരു പെണ്ണിനെ ഇറക്കിയിട്ടുണ്ടായില്ലേ ആദ്യം.
ഉം. ഉം. ഉം.
ആ അവള് ഇവിടെ ഉള്ള തന്നെ, എറണാകുളം തന്നെ ഉള്ളത്. അവള് കല്യാണം കഴിഞ്ഞിട്ടേക്ക് ഒരു കുട്ടിയുണ്ട്.
അപ്പൊ ഇപ്പൊ ഇവര് കളിച്ച പ്ലാൻ എന്ന് പറഞ്ഞാല് രണ്ടു മൂന്ന് ദിവസം മുന്നേ എന്ന് പറഞ്ഞാ ഇവന്റെ ഫ്രണ്ടായിട്ട് ഞാൻ അത്രയായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ ഇവര് പ്ലാൻ എന്ന് പറഞ്ഞാല് ഇവള് ഇപ്പൊ മാസ്ക് ഇട്ടിട്ട് കാണിച്ചിട്ട് ഇപ്പൊ റിവീൽ ചെയ്യില്ല.
ഉം.
അപ്പൊ ഒരു ഇഷ്യൂ പൊട്ടാൻ വേണ്ടിയിട്ടാണ് ഇവര് വെയിറ്റ് ആക്കുന്നത്. കാരണം ഒന്നും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്.
ഉം. ഉം.
അപ്പൊ എല്ലാവരും ചർച്ചയാക്കി കഴിഞ്ഞിട്ട് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ട് ഓളെ ഫേസ് റിവീൽ ആക്കാൻ വേണ്ടിയിട്ടാണ് കളിച്ചത്. മനസ്സിലായോ?
ഉം.
ഇപ്പൊ ഇന്ന് റിവീൽ ആക്കിയിട്ടുണ്ട്. ഇന്ന് ഇന്നിപ്പോ രാത്രി കുറച്ചേരം മുന്നെയാണ് ഓനെ ഒരു വീഡിയോ ഇട്ടത്. ഓളെ പിന്നെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഓൻ ഈ എറണാകുളം വന്ന സമയത്ത് ഇവളെ കാണുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായി.
ഉം. ഉം.
ഞാൻ ഇവിടെ ഉണ്ട്, ആ മീറ്റാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടറിയോ. അന്നേരം എന്നെ വിളിച്ചിട്ടുണ്ടായി. അതെന്ന് പറഞ്ഞാൽ എനിക്ക് വരാൻ കഴിയില്ല, ഞാൻ പിറ്റേ ദിവസം ഇറങ്ങുന്നുള്ളൂ ലുലു എന്ന് പറഞ്ഞു. ആ ലുലു എടപ്പള്ളിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്.
ഉം.
ഉം ഓൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ഈ പെണ്ണെ കാണാൻ പറ്റാം. ഞാൻ ഇതിപ്പോ ഞാൻ അറിഞ്ഞ സംഭവം എന്ന് വെച്ചാൽ എന്താ, ഡിസംബർ മുന്നേ ആ, ഒക്ടോബറിലാണ് ഇവനായിട്ട് ഞാൻ കോണ്ടാക്ട് ആക്കിയത്, കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. മനസ്സിലായോ? ഓന്റെ ഫാമിലി ആയിട്ട് എല്ലാരും പോക്ക് തന്നെ അറിയാൻ പറ്റി, എല്ലാരും പോക്ക് തന്നെ.
ഉം.
ഒത്ര ഒട്ടും നല്ലതല്ല എല്ലാരും പറയുന്ന വർത്താനം കേട്ടെങ്കിൽ. ഓനിക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ റിഫാൻ അങ്ങനെ അത്ര ഇഷ്ടമുള്ള ഒരുത്തനുണ്ടല്ലോ, ഒരു പെണ്ണെ കാണുമ്പോൾ മറ്റേ രീതിയിലുള്ള ചിന്തയൊന്നും വരുന്നില്ല അറിയോ. അവൻ എന്നോട് പറഞ്ഞത് അങ്ങനത്തെ വർത്താനോ.
ഉം.
അന്ന് ഞങ്ങൾ നിർത്തിയതാണ് റിലേഷൻ. പിന്നെ മുണ്ടലൊന്നും ഉണ്ടായില്ല. പിന്നെ മര്യാദക്ക് വിളിക്കുമ്പോ ആ ഓക്കെ പിന്നെന്താ അത്രേ പറയുള്ളൂ. ഇത്ര വലിയ സത്യവാനായിട്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഇവന് കുറെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. ഇവന് ഇടയ്ക്കിടയ്ക്ക് എവിടെയെല്ലാം പോയിട്ട് സ്റ്റേ ആക്കുന്നുണ്ട് ഫുള്ള് ഗേൾസിന്റെ അടുത്ത്. എന്തറിയോ കാരണം പറയാന്ന് വെച്ചാല് ഞാൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് കുറെ കോൾ വരും. ഇപ്പൊ ഇവൻ എന്താ വെച്ചാൽ ഇവൻ പൊട്ട ശരിക്കും പറഞ്ഞാല് ഇവൻ ഈ വിളിക്കുന്ന പെണ്ണുങ്ങളെല്ലാം കോൺഫറൻസ് ഇടും. മനസ്സിലായ? ഞാൻ എത്ര എണ്ണം കേട്ടിട്ടുള്ളത്.
ഉം.
ഒരുത്തിയുണ്ട്, ഏതോ ഒരു പെണ്ണ് ഇടയ്ക്ക് വിളിക്കും, നീ ആരാ മെനുള്ളത്, നമുക്ക് റൂം എടുക്കണ്ടേ, സെറ്റ് ആക്കണ്ടേ. അപ്പൊ എന്നോട് പറയും കണ്ട എന്റെ ഫാൻസാന്ന് അങ്ങനെ നിന്നെ എന്തിന് മറ്റേ പരിപാടിക്ക്. മനസ്സിലായ?
ഉം.
അങ്ങ് എത്ര എത്ര വേണോ എനിക്ക്, എത്ര വേണോ. എന്നിട്ട് പുറമെ നിന്നിട്ട് എല്ലാം ഹൈഡാക്കിട്ട് വിളിക്കുന്നത്. ഇവിടെ വേറെ ഉണ്ടായിരുന്നു ആലുവ തന്നെ ഉള്ള കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുള്ളതെന്ന് പറഞ്ഞത്. പക്ഷെ ഇത് ഇവളാണോന്ന് എനിക്കറിയില്ല. വേറിട്ട് അവളായിട്ട് ഇതുപോലെ റിലേഷൻ ആയിട്ട് ഇവിടെ എറണാകുളത്തെ ഇടപ്പള്ളി, ഇടപ്പള്ളി അല്ല കേട്ടോ, വേറെ എവിടെയോ റൂം എടുത്ത് സ്റ്റേ ആക്കിയിട്ട് നിന്നിട്ടുണ്ടായി.
ഉം.
പിന്നെ ഓളടക്കെന്തോ മൈൻഡൊക്കെ മാറി ഇഷ്ടമല്ല എന്നെല്ലാം പറഞ്ഞു പോയി. കേസും കൂട്ടെല്ലാം ഇപ്പൊ വേണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പോയി. എന്നിട്ട് പിന്നെയാണ് ഈ ഓളായിട്ട് എപ്പോ റിലേഷൻ തുടങ്ങി എനിക്കറിയില്ല, ഇവളായിട്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെത്തും പോക്കെല്ലാം ഉണ്ടായത്. എന്നോട് പറയാം ഞാൻ എറണാകുളത്തിന്റെ മീറ്റാക്കാം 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 ഇങ്ങനെ വിളിച്ചോളൂ.
ആ, ഓക്കെ, ഇങ്ങനെ.
താങ്ങി പോക്കാന്ന് മനസ്സിലായോ?
ഉം.
ആ ഇപ്പൊ എന്താ പെണ്ണിന് അറിയില്ല ശരിക്കും പറഞ്ഞാ ഇവൻ എന്താ സംഭവം, മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ.
അങ്ങനത്തെ.
അപ്പൊ ഇതൊക്കെയാണ് മെഹനാസിന്റെ സ്വഭാവം. മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ്, അന്ന് റിഫ ഉള്ള കാലം മുതലേ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് കൊണ്ടു നടക്കുന്ന ഒരാളാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിവേ, അതൊക്കെ അയാളുടെ ഇഷ്ടം. എന്നിരുന്നാൽ പോലും ഇപ്പോഴും കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസിൽ നിന്ന് ആരും ഇയാൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വെറുതെ വിട്ടതായിട്ടൊന്നും എങ്ങും എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും റിഫയുടെ ഉപ്പയും ഉമ്മയും നീതി കിട്ടും എന്ന് തന്നെയാണ് വിശ്വസിച്ച് ജീവിക്കുന്നത്. അതുപോലെ തന്നെ എവിടെയോ പറയുന്നത് കേട്ടു, അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, ആ കുഞ്ഞിനെ ഇവൻ തിരിഞ്ഞു പോലും നോക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യൂ ഗൈസ്.